ഞാനിപ്പോൾ ഉള്ളത് ഗുൽമാർഗിലെ കേബിൾ കാറിന്റെ ഫേസ് 1-ലാണ്. ഇവിടെ കേബിൾ കാർ ഉണ്ട്, പിന്നെ ചെയർ കാറുണ്ട്. ഈ കാണുന്നതാണ് ചെയർ കാർ. ഈ ചെയർ കാറിൽ ഇങ്ങനെ ഇങ്ങനെ പോയി 1.5 കിലോമീറ്റർ പോയിട്ട് തിരിച്ച് ഇങ്ങോട്ടേക്ക് തന്നെ വരും. അവിടെ സ്റ്റോപ്പൊന്നുമില്ല, അതിൽ തന്നെ ഇങ്ങോട്ടേക്ക് വരും. അതിന് 500 രൂപയാണ് ചാർജ്. അപ്പോൾ അത് നമുക്കൊന്ന് കാണാം. അപ്പം നമ്മൾ ചെയർ കാറിൽ പുറപ്പെട്ടിട്ടുണ്ട്. ഹെൽമെറ്റൊക്കെ ഇടണം. ഇവിടെ കാല് വെക്കാനൊരു സ്റ്റാൻഡ് ഉണ്ട്, കണ്ടില്ലേ? കംപ്ലീറ്റ് കോട മൂടിയിരിക്കുന്നു ഇവിടെ. അടിപൊളി യാത്രയാണ്. ഇവിടെയാണ് മറ്റേ സെക്കൻഡ് ഫേസിലേക്ക് പോകാനുള്ള പിന്നെ ഇതാണ് ആ ചുവന്ന വണ്ടി, കണ്ടില്ലേ?
അല്ലെങ്കിൽ വലിയ വീഡിയോസും അത് എന്താണ് നമ്മൾ നോക്കാൻ കഴിയില്ല.